അകാലത്തിൽ പൊലിഞ്ഞുപോയ മെമ്മറി കാർഡിന് ആദരാഞ്ജലികൾ. ഇന്നലെ കാലത്ത് മുതൽ എന്തായിരുന്നു ബഹളം? ബസ്സിൽ KSRTC ബസ്സിൽ കയറുന്നു, CCTV ദൃശ്യങ്ങളൊക്കെ നോക്കുന്നു, അവസാനം എല്ലാം നോക്കി DVR നോക്കിയപ്പോൾ അതിനകത്ത് മെമ്മറി കാർഡില്ല. മെമ്മറി കാർഡ് ഒന്നെങ്കിൽ മാറ്റപ്പെട്ടതാവാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതാവാം. ഇപ്പോൾ KSRTC പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് ഈ സാധനം കൊണ്ടേ വക്കലുണ്ടാവുള്ളൂ, പിന്നെ മെയിൻ്റനൻസ് ഒന്നും ഉണ്ടാവില്ല. ഇതിൽ കംപ്ലൈൻ്റ് ആവോ പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് മാറ്റിയിട്ടുണ്ടാവില്ല, അങ്ങനെ ആവാം. നമ്മളതിലും കണ്ടില്ല. ഏതായാലും മെയിൻ തെളിവുകൾ യദുവിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ തെളിവുകളൊന്നും ഇപ്പോൾ ഒരു കട്ടപ്പുറത്തേക്കുവാണ്. സംഭവങ്ങളൊക്കെ അറിഞ്ഞ് നമുക്ക് ഈ പറഞ്ഞ മേയർ ആര്യ മേഡത്തിനോടോ അദ്ദേഹം അവരുടെ ഭർത്താവ് MLAയോടോ ഒന്നും ആർക്കും എന്നെ സംബന്ധിച്ചൊരു വെറുപ്പില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയെ അങ്ങ് തള്ളിപ്പറയണോ അല്ലെങ്കിൽ അപ്പപ്പ കാണണോ അങ്ങനെ പറയണമെന്നാണെന്നല്ല. ഇവിടെ മുഖ്യമായിട്ടും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വഴി വന്ന മെയിൻ വിഷയം ഒരു പക്വതയില്ലായ്മ, ഒരു ക്ഷമയും പക്വതയില്ലായ്മയാണ് ഇന്നലെ കാണിച്ച കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിലുണ്ടായിരുന്നത്. കാര്യം യദു കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു KSRTC driver, താൽക്കാലിക ഡ്രൈവർ. ഈ പറഞ്ഞ KSRTC ബസ്സിനെ പറ്റി വണ്ടി റോഡിലിറക്കി ഓടിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. നല്ല രീതിയിൽ എല്ലാവരും നല്ലവരൊന്നല്ല, നല്ലവർ ഒരുപാടുണ്ട്. എങ്കിലും നല്ലൊരു ഭൂരിപക്ഷം വഴി കൊടുക്കാതിരിക്കുക, പല മോശമായി ഓടിക്കല്, പല പല പ്രശ്നങ്ങൾ, യാത്രക്കാരുടെ ഇടപെടലൊക്കെ നമ്മൾ ഒരുപാട് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ KSRTC ഡ്രൈവർമാരെ ഒന്നും നമ്മൾ പോയിട്ടൊന്നും പറയുന്നില്ല. ഇന്നലെ ആ കണ്ട വീഡിയോയിൽ അവർ സംസാരിക്കുന്ന പുള്ളി ഒച്ചയിൽ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. പക്ഷേ അവിടെ നമ്മൾ ഈ പറഞ്ഞ ആൾക്കാർ, ഒരു മേയർ, ഒരു MLA എന്ന് കാണുന്ന ചില സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ നമ്മളൊരു വില കൊടുക്കുന്നു. ആ വിലയുടെ കീപ്പോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ ആ ഒരു നിലവാരം നിലനിർത്തി തിരിച്ച് പെരുമാറുന്ന ആൾക്കാർ അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ അങ്ങനെ കണ്ടുവരും. കാര്യം ഹാഷ് ഡ്രൈവ് ചെയ്യുന്നു, അതല്ല വിഷയമെന്നും അവരോട് വളരെ തെറ്റായ രീതിയിൽ മോശമായ രീതിയിലൊരു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതാണ് കേസ് വന്നിരിക്കുന്നത്. കാര്യം ബസ് തടയുക, യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ യാത്ര തടസ്സപ്പെടുത്തുക, ഡ്രൈവറെ മറ്റുള്ള കാര്യം ബുദ്ധിമുട്ടിക്കുക, അതാണ് നോൺ അവൈലബിൾ അല്ലെങ്കിൽ ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള കേസാണ്. ആ കേസ് ഒരു പക്ഷെ മറിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് സംശയം തോന്നുന്നു. കാര്യം പിന്നെ ഇത് ഈ പറഞ്ഞ അശ്ലീല ചുവയുള്ള ഇത് കാണിക്കാൻ വേണ്ടി കാണിച്ചെന്നുള്ള ഇത് കാണിക്കാൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങളും ഒരുപാട് നുണകൾ ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ ആൾക്കാരോട് മേയറോടൊക്കെ തന്നെ നമുക്കൊരു വെറുപ്പ് തോന്നും. കാര്യം ഇവരൊരു കേസ്, ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഒരു കുറച്ച് കേസുകൾ പറയാം. ഇവർ ഫോൺ വിളിച്ച് മാപ്പ് പറഞ്ഞു. അത് യദുകൃഷ്ണൻ പറഞ്ഞ കാര്യം എന്താണ്, ഡ്രൈവർ പറഞ്ഞ കാര്യം എന്തായിരുന്നു? അവിടെ ചെന്നപ്പോൾ കാര്യം കേസായിട്ട് രാത്രി അവിടെ പോയിരുന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു നമ്മൾ ചെറിയ ആൾക്കാരാണ്, ഒന്ന് വിളിച്ച് മാപ്പ് പറഞ്ഞ് തീരുന്ന പ്രശ്നമുള്ളതെന്ന്. അങ്ങനെ അവരെ ഫോണിൽ നിന്നാണ് വിളിച്ച് മാപ്പ് പറഞ്ഞത്. പക്ഷേ ഇവർ പറഞ്ഞെന്നാൽ ഇവൻ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ മാപ്പ് പറഞ്ഞെന്നായി. അവസാനം അയാൾ പറഞ്ഞു ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. അപ്പോൾ അതവിടെ പൊളിഞ്ഞു. അടുത്ത ഇവൻ പഴയ കേസുകളായി, വളരെ റാഷായിട്ട് വണ്ടി ഓടിച്ച കഥകളും, പ്രൈവറ്റ് വണ്ടി ഓടിച്ചപ്പോൾ KSRTC ബസ്സിലിടിച്ച് KSRTC വേറെ കാറിലിടിച്ച കഥകളൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞ ബസ് ഓടിക്കുന്ന വലിയ വലിയ വണ്ടി ഓടിക്കുന്ന ആൾക്ക് തട്ടുമുട്ടില്ലാത്തൊരു സംഭവമാണ്, ഇതൊക്കെ സ്വാഭാവികമല്ലേ. പിന്നെ എന്തോ നഗ്നതാ പ്രദർശനത്തെ പറ്റി പറഞ്ഞു. അതും പുള്ളി പറയുന്നുണ്ട് പുള്ളിയുടെ ചേട്ടൻ കോൺഗ്രസ്സുകാരനാണ്, പുള്ളി ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൽ ഒരു പെൺകുട്ടി പെടുത്തുകയാണെന്നും പോലീസ് കോടതിയിൽ ചെന്ന് ജഡ്ജി ചോദിച്ചപ്പോൾ യദുകൃഷ്ണനോട് ചോദിച്ചു, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. അവസാനം ആ സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഇതുപോലെ എന്തോ ഒരു ഉദ്ദേശം ഇതാണെന്ന് ഉറപ്പില്ല എന്നിട്ട് ആ കേസ് തള്ളിപ്പോവുകയും ചെയ്തു. അപ്പം അങ്ങനെ ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതെല്ലാം നിൽക്കുമ്പോൾ അടുത്ത കേസിൽ ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചത്, ബസ്സിൽ നിന്ന് ഒരു കവർ എടുത്തത്. ഈ പറഞ്ഞ ബസ്സിൽ നിന്ന് അറിയാലോ, ഇതൊക്കെ വലിയ ബസ്സിലൊക്കെ നമ്മൾ എന്തെങ്കിലും കഴിക്കണ സാധനം നേരെ കാറ്റടിക്കുമ്പോൾ ഫ്രണ്ടിൽ വന്ന് നിർത്തും. ഒന്നെങ്കിൽ അത് എടുത്ത് കളഞ്ഞാവാം. പിന്നെ പുള്ളി പറയേണ്ട, പുള്ളി കപ്പലണ്ടി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കഴിക്കാറുണ്ട്, പെപ്സി പോലെ സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ആ കവർ എടുത്ത് കളഞ്ഞാന്നും പറയണം. പിന്നെ ഈ സംഭവം നടന്നതിന് അപ്പോൾ തന്നെ അയാളെ കൊണ്ട് വൈദ്യപരിശോധനയ്ക്ക് വിധേയമായി അയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല. അയാൾ ഈ പറഞ്ഞ ശംഭു അല്ലെങ്കിൽ പരമ്പരാഗ് അല്ലെങ്കിൽ ഹാൻസ് പോലെ സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളല്ല, മദ്യപിക്കുന്ന ആളല്ലെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ ഇതായി. പിന്നെ പറഞ്ഞ കേസ് എന്തായിരുന്നു? വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടില്ല, അതും CCTVയിൽ തെളിഞ്ഞിട്ടുണ്ട്. വണ്ടി നേരെ വണ്ടി കയറി വരുന്നതും സീബ്ര ലൈനിൽ വണ്ടി ഇട്ടുകൊണ്ട് അവർ കയർത്ത് സംസാരിക്കുന്ന സീനാണ് കണ്ടത്. അത് കുറെ കഴിഞ്ഞിട്ടാണ് വണ്ടി മാറ്റിയിരുന്നത്. അപ്പോൾ അതും പ്രശ്നമല്ലേ, വണ്ടി തടഞ്ഞു. വണ്ടി തടയും മാത്രം 14ഓളം യാത്രക്കാരുണ്ടായിരുന്നു. അവരെ യാത്ര തടസ്സപ്പെടുത്തി. അവർക്ക് ഇറങ്ങേണ്ട സ്ഥലത്തല്ല ഇപ്പുറത്ത് ഇറക്കി അവർ വിട്ടു. MLA അകത്ത് കയറി അവർ പറയുന്നത് പോലീസുകാർ വന്നിട്ട് എന്നാണെങ്കിലും യാത്ര മുടക്കി എന്ന് പറഞ്ഞാൽ അത് യാത്ര മുടക്കാൻ പാടില്ല, അത് വലിയൊരു ഒഫൻസാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ യാത്ര മുടക്കി കഴിഞ്ഞാൽ ആ യാത്ര മുടക്കുന്ന ആൾക്കാർ ആരാണോ അവർക്കെതിരെ ജാമ്യമില്ലാത്ത കേസാണ്. അപ്പോൾ ഇതൊക്കെ മറികടക്കാൻ വേണ്ടി മാത്രമാണോ എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി അതെല്ലാം മാറിക്കഴിഞ്ഞാലും മാഡം അല്ലെങ്കിൽ MLA sir, നിങ്ങൾ സാധാരണ ഒരാൾ ഒരു വിവേകമോ ബുദ്ധിയോ ഒന്നുമില്ലാത്ത പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന മറ്റുള്ള രീതിയിലുള്ള ആളാണെങ്കിൽ നിങ്ങൾ ചെയ്തതിൽ ഒരു കാര്യം വിട്ടെല്ലാം നിങ്ങൾ ചെയ്തു. ഒരു കാര്യം വിട്ടത് ഒരു തല്ല്. ആ വണ്ടിയിൽ നിന്ന് നിങ്ങൾ ആ ഡോറ് തുറന്നു ശേഷം അവരെ പുറത്തേക്ക് തല്ലിയിരിക്കും. കാര്യം മോശമായിട്ടാണ് പെരുമാറിയെങ്കിൽ അല്ലെങ്കിൽ വളരെ മോശമായിട്ട് ഓടിച്ചെങ്കിൽ ആദ്യം ചെയ്യുന്ന സാധാരണ നടക്കുന്ന ഒരു ക്ഷമയില്ലാത്ത പക്വതയില്ലാത്ത ആൾക്കാർ ചെയ്യുന്ന പണിയാണത്. അപ്പോൾ നിങ്ങൾ തല്ലൊഴിച്ച് ബാക്കിയെല്ലാം ചെയ്യും. എന്നിട്ട് നിങ്ങൾ ന്യായീകരിക്കുകയാണ്. കാര്യം 751 രൂപ ഡെയിലി വേതനത്തിൽ നിൽക്കുന്ന താൽക്കാലിക ജീവനക്കാരനായ യദുകൃഷ്ണൻ അവനൊരു സാധാരണക്കാരനാണല്ലോ, അവനൊരു സാധാരണക്കാരനാണ് അല്ലേ? നിനക്ക് എന്നെ മനസ്സിലായോ എന്ന് പല രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ നമ്മളെക്കായും കീഴുള്ളൊരുത്തൻ നമ്മളെക്കായും വലിയൊരു ഒച്ചയിൽ സംസാരിക്കുമ്പോണ്ടാവുന്ന പ്രശ്നം, ഞാനാണ് വലുത് ഞാനാണ് വലുതെന്ന് ചിന്തിക്കേണ്ട ഒരു കോംപ്ലക്സ്, അതാണ് മനസ്സിലായത്. ഒരു ക്ഷമയില്ലായ്മ, പക്വതയില്ലായ്മ. സാധാരണ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നടക്കാറുണ്ട് ക്ഷമയില്ലായ്മ അല്ലേ? അല്ലെങ്കിൽ പാർക്കിംഗ് പ്രശ്നം, വണ്ടി ഇതുപോലെ തന്നെ ഓവർടേക്കിംഗ് പ്രശ്നങ്ങൾ, പല വിഷയങ്ങളും, തല്ല്, ബഹളം, തല്ലല്, വണ്ടി തല്ലിപ്പൊളിക്കൽ, യാത്രക്കാരെ കുത്തിപ്പരിക്കേൽപ്പിക്കൽ, കൊലപാതകം ചെയ്ത് ഒരുപാട് കേസുകൾ കേൾക്കുന്നത്. ആ സംഭവമായിട്ട് ഈ സംഭവമായിട്ട് വലിയ വ്യത്യാസമില്ല. അതാണ് നിങ്ങൾ ഉന്നതി നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ബഹുമാനം ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ബഹുമാനം നിങ്ങളുടെ തിരിച്ചു അത് കിട്ടില്ല മാഡം. ഇപ്പം നടക്കുന്നത് എന്താണ്? ഇപ്പോൾ പാർട്ടിയുടെ ആൾക്കാരെ ഇവരെ പിന്താങ്ങാൻ വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ കരിവാരി തേക്കുന്നു, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നു, LDFകാർ BJPക്കാർ ഇത് ഏറ്റെടുക്കുന്നു. ഇതൊന്നുമല്ല, നമുക്ക് അതിലൊന്നും യാതൊരു വിഷയമല്ല. നിങ്ങൾ വളരെ പക്വതയോടെ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ നിങ്ങളിത് ജയിക്കാൻ വേണ്ടി ചിലപ്പോൾ ഏതറ്റം വരെ പോണ അവസ്ഥയായി. ഒരുപക്ഷെ നിങ്ങളുടെ വിലയും നിലവാരം ഇനിയും കീപ്പോട്ട് പോകാനാണ് ചാൻസ്. വളരെ ക്ഷമയോടെയും പക്വതയോടെയും ചെയ്യേണ്ട കാര്യം ഈ വിധം നിങ്ങളാക്കി എന്ന് പറയേണ്ടി വരും.